വളരെ ചുരുങ്ങിയ സമയം കൊണ്ടാണ് ഉപ്പും മുളകിലെ കഥാപാത്രങ്ങളായ ബാലുവും നീലുവും കേശുവും ലച്ചുവും മുടിയനും കുട്ടൻപിള്ളയും പാറുക്കുട്ടിയുമെല്ലാം പ്രേക്ഷകരുടെ ഹൃദയം കവർന്നത്. ഇപ്പോഴിതാ മൂന്നാം സീസണും വൻ വിജയമായി സംപ്രേഷണം ചെയ്യുന്നുണ്ട്. മൂന്നാം സീസണിൽ ചില പുതിയ കഥാപാത്രങ്ങൾ കൂടി പരമ്പരയിൽ ഭാഗമായിട്ടുണ്ട്. പുതിയ എത്ര താരങ്ങൾ വന്നാലും പഴയ ചില താരങ്ങൾ സിറ്റ്കോമിൽ നിന്നും വിട്ടുനിൽക്കുന്നതിനാൽ ഉപ്പുമുളക് ആരാധകരിൽ വലിയ രീതിയിലുള്ള കുറവ് സംഭവിച്ചിട്ടുണ്ട്. പ്രേക്ഷകർക്ക് ഏറ്റവും വലിയ നിരാശ സമ്മാനിച്ചത് ബാലുവിന്റെയും നീലുവിന്റെയും മൂത്ത മകൻ മുടിയനായി അഭിനയിക്കുന്ന ഋഷികുമാറിന്റെ പിന്മാറ്റമായിരുന്നു. താൻ പോലും അറിയാതെ തന്റെ കഥാപാത്രത്തിന്റെ കഥയുടെ ഗതി മാറ്റിയതിനാലാണ് rishi ഉപ്പുമുളകിൽ നിന്നും പിന്മാറിയത്. അതുപോലെ വളരെ കുറച്ച് എപ്പിസോഡുകളിൽ മാത്രം പ്രത്യക്ഷപ്പെട്ട് പിന്നീട് കാണാമറയത്തേക്ക് പോയ ഒരു കഥാപാത്രമായിരുന്നു ഉപ്പുമുളകിൽ dain davis അവതരിപ്പിച്ച സിദ്ധാർത്ഥ്. ജൂഹിയുടെ കഥാപാത്രത്തിന്റെ ഭർത്താവായിരുന്നു സിദ്ധാർത്ഥ്. ഇപ്പോഴിതാ ഇരുവരും ഉപ്പുമുളകിലേക്കും തിരിച്ചെത്തിയെന്നാണ് ആരാധകർ പറയുന്നത്. അതിന് കാരണം നിഷ സാരംഗ് പങ്കിട്ട ഇൻസ്റ്റഗ്രാം പോസ്റ്റാണ്. ജൂഹി റുസ്തഗിക്കും ഡെയിൻ ഡേവിസിനുമൊപ്പമുള്ളൊരു ഫോട്ടോയായിരുന്നു നിഷ സാരംഗ് ആദ്യം പങ്കുവച്ചത്. പിന്നാലെ പാറമട വീടിന്റെ മുറ്റത്ത് uppummulakum ടീമിനൊപ്പം നിൽക്കുന്ന ഋഷിയുടെ ഫോട്ടോയും നിഷ പങ്കിട്ടു. മുടിയും സിദ്ധുവും ഇനി ഉപ്പുമുളകിൽ കാണുമോയെന്നുള്ള ചോദ്യങ്ങളെല്ലാം നിരവധി കമന്റായി പ്രത്യക്ഷപ്പെട്ടുവെങ്കിലും നിഷ ഒന്നിനും മറുപടി നൽകിയിട്ടില്ല. സിദ്ധു തിരിച്ചെത്തിയോ? ഇതെപ്പോഴാണ് സംഭവിച്ചത്? എന്തൊക്കെയോ സർപ്രൈസ് വരുന്നുണ്ടല്ലോ, ഈ ഓണം പൊടിപൊടിക്കും എന്നൊക്കെയായിരുന്നു പോസ്റ്റിന് പ്രത്യക്ഷപ്പെട്ട കമന്റുകൾ.